ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം തരാൻ മാത്രം വെറൈറ്റീസ് ഓഫ് ഫാബ്രിക്സ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ നമ്മൾ ഹക്കോബാസിന്റെ മെഗാ വീഡിയോ, അതിൽ കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ അതിലാണ് ഇൻസ്റ്റാഗ്രാമിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യണം. അതിൽ ഒരുപാട് വീഡിയോസ് 6 or 7 videos ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിലാണ് ഇത് കാണുന്നതെങ്കിൽ ആ വീഡിയോ ഒറ്റ സിംഗിൾ വീഡിയോ ആയിട്ട് ഹക്കോബ കളക്ഷൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് പ്രീമിയം കട്ട് വർക്ക് അല്ല, ത്രെഡ് വർക്ക് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഫാബ്രിക്കാണ്. നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ വർക്ക്, നല്ല കളർ കോമ്പിനേഷൻ, അതാണ് ഇതിൻ്റെ എല്ലാം പ്രത്യേകത വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഗ്രീൻ വർക്ക് വന്നിരിക്കുന്നത്, ഹെവി വർക്ക് വന്നിരിക്കുന്നത്. 350 rupees per metre, 350 രൂപ. ബിഗ് വിഡ്ത്താണ് വരുന്നത്. അതായത് ഒരു 54 ഇഞ്ചൊക്കെ ഓൾമോസ്റ്റ് ഫുൾ വിഡ്ത്ത് വരുന്നുണ്ട്. വർക്ക് പോർഷൻ ഏകദേശം 50 ഇഞ്ചോളം വരുന്നുണ്ട്. നല്ലൊരു വയലറ്റ് ടോണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് ആയതുകൊണ്ട് ഇനിയിപ്പോൾ കുർത്ത ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് അതിന് മോഡലൊന്നും ഇല്ലെങ്കിൽ പോലും സിമ്പിളായി ചെയ്താൽ പോലും നല്ലൊരു എലഗൻ കുർത്താസൊക്കെ ചെയ്യാൻ പറ്റിയ, ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും നല്ലതാ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ടോണിൽ വരുന്നു. ഇതാ വരുന്നത് നല്ല പിങ്കിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർന്ന ടോണില്ലേ, അതിലങ്ങനെ വരുന്നു. 350 rupees, 350 രൂപ. കുറച്ചുകൂടി ഒരു പേസ്റ്റൽ ചാർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ലൈറ്റ് കാഷിഷ് കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് ബേസ് കളർ എല്ലാം ഓഫ് വൈറ്റ്, അതിൽ നല്ല സെൽഫ് വർക്കുകളും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. 350 ആ ഒരു 4 കളറിലാണ് ആ വർക്ക് വന്നിരിക്കുന്നത്. ഇനി പ്രിന്റഡ് ഹക്കോബ തന്നെ കാംബ്രിക് കോട്ടണിൽ പ്രീമിയം കട്ട് വർക്കാണ് വരുന്നത്. നല്ല വലിയ വലിയ പ്രിന്റുകൾ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. 300 rupees, 300 രൂപ ഇങ്ങനെ വരുന്നു. ഇതും ബിഗ് വിഡ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും എല്ലാം ആപ്റ്റായ ഫാബ്രിക്കാണ്. 300 rupees per metre.